ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എന്താ ഉണ്ടാക്കുക ഉച്ചയ്ക്കൊക്കെ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇന്നലെ കുറച്ച് കൂർക്ക കിട്ടിയിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്കൊക്കെ ഇനി എന്തായാലും കൂർക്ക തന്നെ. അപ്പോൾ അതെന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എന്തായാലും അത് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടുക്കള കയറിയപ്പോൾ തന്നെ ഇതിങ്ങനെ കത്തിച്ച് അതിൽ കുറച്ച് കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ കർപ്പൂരമോ ഇട്ട് വെക്കും. അപ്പോൾ അടുക്കളയിലൊക്കെ നല്ലൊരു മണമാണ്. ആ മണമൊക്കെ ആവുമ്പോൾ നമുക്ക് പണി ചെയ്യാനൊക്കെ ഒരു എനർജിയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നലെ അമ്മ കൂർക്ക വൃത്തിയാക്കി തന്നിരുന്നു. അതിന് പിന്നെ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചു ഇന്നലെ രാത്രി തന്നെ. അല്ലെങ്കിൽ കൂർക്ക അതിൻ്റെ തനി നിറം പുറത്തെടുക്കും, ഒരു ചളി കളറാവും, ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. പിന്നെ ഒരു 1/4 കപ്പ് തുവരപ്പരിപ്പ് ഞാനിതാ കഴുകി വെള്ളമൊഴിച്ച് അതിലാവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. കൂർക്കയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കൂർക്ക മുളകൂഷിയും കൂർക്ക വറുത്ത് ചിപ്സ് പോലെ നമ്മൾ വറുത്ത് കോരിയിട്ട് അതുകൊണ്ടുള്ളൊരു ഉപ്പേരിയുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുളകൂഷ്യത്തിന് നല്ലൊരു മണവും കൊഴുപ്പും കിട്ടാൻ വേണ്ടി ഞാനൊരു സാധനം കൂടി ഇതിൽ ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണൂ കേട്ടോ. പിന്നെ ഞാനൊരു നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. വലിയ സ്പൂണിൽ 2 സ്പൂൺ നാളികേരം ചെരുവേതും 2 പച്ചമുളകും ഒരു 2-3 ചെറിയ ഉള്ളിയും പിന്നെ 4 മണി ജീരകവും ഞാൻ ചേർത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്ന അതിതാണ് കേട്ടോ. 1 സ്പൂൺ ഉഴുന്ന് പരിപ്പ് നല്ല ചുമക്ക വറുത്തിട്ട് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു കൊഴുപ്പാണ് നമ്മുടെ കറിക്ക്. അപ്പോൾ കരിയരുത്, നല്ല ചുമക്കെ വറുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തി നമുക്കിത് നല്ല നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇവിടെ നല്ല തണുപ്പാണ്, അത് കാരണമാണ് എത്ര അരച്ചാലും ഇങ്ങനെ കുറച്ചിങ്ങനെ തരി തരി പോലെ കാണുന്നത്. ചൂടാവുമ്പോൾ അത് ശരിയായിക്കോളൂ കേട്ടോ. അപ്പം ഇവിടെ വെളിച്ചെണ്ണയൊക്കെ നല്ല തണുത്തുറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളത് അരച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, നമ്മളുടെ കൂർക്ക ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇതിലേക്ക് നമുക്ക് നമ്മളുടെ പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് നമുക്കിപ്പോൾ ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ചേർത്തി കൊടുക്കാം. ഞാൻ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അത് കാരണം മുളക് പൊടി ഇട്ടിട്ടില്ല എന്ന് പറയരുത്. ഇതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുമന്ന കളർ കണ്ടില്ലേ, മുളക് പൊടി ഇട്ടു, പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ആ തേങ്ങ അരച്ചതും കൂടെ ഞാനിതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൂട്ടാനായിട്ടാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളത്തോടെയാണ്. നിങ്ങൾ ആവശ്യത്തിൻ്റെ അളവനുസരിച്ച് കുറുക്കിയെടുത്തോളൂ കേട്ടോ. അത് പെട്ടെന്ന് കുറുകും. നമ്മൾ ഉഴുന്ന് പരിപ്പൊക്കെ വറുത്ത് ചേർത്തിട്ടില്ലേ, അതുകൊണ്ട് വേഗം അത് കുറുകിക്കോളും. പിന്നെ ഞാനിതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു 4-5 ചെറിയ ഉള്ളി നല്ല കുഞ്ഞായിട്ട് ചെറുതായിട്ട് കുനുകുനാന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകും ഒരു 2-3 വറമുളകും പിന്നെ ഞാൻ നാളികേരം ചിരകിയ 2 സ്പൂൺ നാളികേരം ചിരവിയതും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറയാം, മുളകൂഷ്യത്തിന് തേങ്ങ വറുത്തിടാറില്ല. ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് ബാക്കി വന്നപ്പോൾ എനിക്കിഷ്ടമാണ് തേങ്ങ വറുത്തത്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുളകൂഷ്യത്തിന് തേങ്ങ വറുക്കേണ്ട ഒരു ആവശ്യമില്ല, പക്ഷേ ഇതിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ കടുകും മുളകും നമ്മുടെ ഉള്ളിയും എല്ലാം ഇട്ടു. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ തേങ്ങ ചിരവിയത് കൂടി അതിലേക്ക് ചേർത്തി എലിശ്ശേരിക്കൊക്കെ വറുക്കില്ലേ അതുപോലെ വറുത്തിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് കൊട്ടി കൊടുക്കണം.
ഇപ്പോൾ ഈ മുളകൂഷ്യത്തിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കൂർക്ക ഫ്രൈ കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ലഞ്ച് നല്ല നല്ല ടേസ്റ്റി ആയിട്ടൊരു ലഞ്ച് ഉണ്ടാക്കാം നമുക്ക് പെട്ടെന്ന് തന്നെ. അപ്പോൾ നിങ്ങളിതൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൂപ്പിച്ച കടുകും ഉള്ളിയും മൂപ്പിച്ചത് നമ്മുടെ കറിയിലേക്ക് ഞാൻ ചേർത്തി കൊടുത്തു. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെക്കണ്ട കേട്ടോ. എപ്പോഴും കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് നമ്മളത് അടച്ച് വെക്കണം. അതിൻ്റെ മണം മുഴുവൻ അതിലേക്ക് ആ കറിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണത്. ഈ കറി നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അവിടെ അടച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കൂർക്ക ഫ്രൈ കൂടെ ഉണ്ടാക്കാം. അതിനുവേണ്ടി കൂർക്ക ചെറുതായി മുറിച്ച കൂർക്ക ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രൈ ആക്കി കോരിയെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. ഉപ്പും ചേർക്കണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ആക്കി വറുത്ത് കോരണം കേട്ടോ. ഇതിന് മുൻപുള്ള എൻ്റെ വീഡിയോസിനെല്ലാം ഒരുപാട് നല്ല കമൻസ് വന്നിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഇതുപോലെ ഈ സപ്പോർട്ട് നിങ്ങളുടെ എന്നും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൂർക്കെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് എന്തായാലും ഉപ്പേരി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഈ കൂർക്കയൊക്കെ നന്നായി ഫ്രൈ ആയി ഞാനത് മുഴുവൻ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഉപ്പേരിക്ക് വേണ്ടി 2 വലിയ സവാള ചെറുതായിട്ട് കുനുകുനാന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-3 വെളുത്തുള്ളിയും കൂടി നമുക്ക് ചതച്ചെടുക്കണം. ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് കാരണം മുളക് പൊടി വേണമെങ്കിൽ ഇട്ടോളൂ. ഞാനിതിലേക്ക് 2-3 വറമുളക് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ചെറുതായി നുറുക്കിയിടുന്നുണ്ട്. ഞാൻ ചതച്ച മുളകല്ല ഇട്ടത്, വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി ഇട്ടോളൂ. ഞാൻ ഇങ്ങനെയാണ് ഇട്ടത്, കുറച്ചുകൂടി ഫ്രൈ അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇത് വഴണ്ട് കിട്ടാനും ഇതിലേക്കും ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ആ ടൈമിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കൂർക്ക നേരാക്കിയെടുക്കൽ ഒരു വലിയൊരു ടാസ്ക്കാണ്. ഞാനാണെങ്കിൽ അതിനെ വല്ല ചാക്ക് സഞ്ചിയിലൊക്കെ ഇട്ട് തല്ലി തല്ലി അതിനെ വേദനിപ്പിച്ചൊക്കെ വൃത്തിയാക്കിയാണ്. പക്ഷെ അമ്മ അത് ഓരോന്നോരോന്നായിട്ട് വൃത്തിയാക്കി തന്നു. കാരണം എനിക്ക് പണി എളുപ്പമായി. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ ആ വറുത്ത് വെച്ച് നമ്മുടെ കൂർക്ക കൂടി അതിലേക്ക് ചേർത്തി കൊടുത്തു കേട്ടോ. ഇനി അത് കുറച്ചൊരു 5-10 മിനിറ്റ് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയട്ടെ കേട്ടോ. ഞങ്ങൾക്ക് കൂർക്ക ഇവിടെ, ഞങ്ങളിപ്പോൾ മഹാരാഷ്ട്രയിലായതുകൊണ്ട് ഞങ്ങൾക്ക് കൂർക്ക കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കേരള സ്റ്റോറിൽ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷനാണ്. ഇതൊന്ന് കുറച്ചെടുത്ത് വറക്കണോ, കുറച്ചെടുത്ത് മുളകൂശ ഉണ്ടാക്കണോ, എരിശ്ശേരി ഉണ്ടാക്കണോ, ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ എന്തായാലും ഇനിയും വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഇനി വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്യാമെന്ന്. നിങ്ങൾക്കൊക്കെ കൂർക്ക ഇതുപോലെ നല്ല ഇഷ്ടമാണോ? നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറുള്ളത്? ഓരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ വിൽക്കുക. പാലക്കാട് കൂർക്ക കിട്ടിയാൽ ആദ്യം തന്നെ മുളകൂശ ഉണ്ടാക്കും. കൂർക്ക മുളകൂശയാണ് പാലക്കാടിൻ്റെ മെയിൻ.
കൂർക്ക കിട്ടിയ ആദ്യം മുളകോശി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു രീതി. അപ്പോൾ ഈ കൂർക്ക നേരാക്കലൊരു ടാസ്ക്കാണ്. പക്ഷേ നിങ്ങൾക്ക് നാട്ടിലിപ്പോൾ നേരാക്കിയതൊക്കെ കിട്ടാൻ ഉണ്ടല്ലോ, അത് കാരണം പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഈ നിങ്ങൾ കൂർക്ക വാങ്ങുമ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് അറിയിക്കണേ. നല്ല ചൂട് ചോറും നല്ല തൈരും അച്ചാറും നമ്മുടെ ഈ കൂർക്ക മുളകോശിയും ആ കൂർക്ക വറുത്തതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നല്ലൊരു സുഖമായിട്ടുള്ളൊരു ലഞ്ചായി. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് നമുക്ക് കുറച്ച് കൂർക്ക നേരാക്കിയ രണ്ടിനും എടുക്കാമല്ലോ, എളുപ്പമായിട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മറക്കില്ലല്ലോ അല്ലേ? നല്ല ഒരു നാടൻ വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്ക് ബൈ.